ജനം അസ്വസ്ഥപ്പെടുമ്പോൾ കൊത്തുളി എടുക്കുന്നവൻ. മോശ സീനായി പർവ്വതത്തിലേക്ക് ദൈവത്തിൽ നിന്ന് കൽപ്പന ഏറ്റുവാങ്ങേണ്ടതിന് കയറിപ്പോയി. താഴെ ജനവും അഹരോനുമായിരിക്കുന്നു. മോശ കൽപ്പന എഴുതി വാങ്ങിക്കാൻ പോയ സമയം ഒത്തിരിയായി, സമയം ഒത്തിരി മുന്നോട്ട് പോകുന്നു എന്നൊരു ചിന്ത ജനത്തിൻ്റെ അകത്തുണ്ടായി. അതവർ താഴെ വെറുതെ നിൽക്കുന്നത് കൊണ്ടാണ്. പക്ഷേ മോശയ്ക്ക് ആ സമയം ഒത്തിരി ദൈർഘ്യമാകുന്നത് പോലെ തോന്നുന്നില്ല. കാരണം ദൈവത്തോട് അടുത്ത് നിൽക്കുന്നതും ദൈവത്തിൽ നിന്ന് കൽപ്പനകൾ ഏറ്റുവാങ്ങുന്നതും ദൈവത്തിൽ നിന്ന് പ്രമാണങ്ങൾ കേൾക്കുന്നതുമൊക്കെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളായി മോശയ്ക്ക് തോന്നുന്നത് കൊണ്ട് മോശയ്ക്ക് അതൊരു ദൈർഘ്യമേറിയ സമയമായി തോന്നുന്നില്ല. ഏറ്റവും മനോഹരമായ സമയം ദൈവത്തോട് ചേർന്നിരിക്കുന്ന സമയങ്ങളാണ്. ഞങ്ങളെ നയിച്ചുകൊണ്ട് വന്ന, ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ച ഞങ്ങളുടെ നായകനായി നിന്ന മോശയ്ക്ക് എന്തു പറ്റി എന്ന ഒരു ചിന്ത ജനത്തിൻ്റെ ഇടയിൽ ഭരിച്ചിട്ട് അഹരോനോട് ജനം പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ മുൻപിൽ നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഞങ്ങൾക്കുണ്ടാക്കി തരിക. അഹരോൻ അത് കേട്ടപ്പോൾ അഹരോൻ പറഞ്ഞത്, നിങ്ങളുടെ കയ്യിലും കാലിലും കിടക്കുന്ന ആഭരണങ്ങളൊക്കെ അഴിച്ചുകൊണ്ട് വരിക. അത് അവർ അഹരോൻ്റെ അടുത്ത് എത്തിച്ചപ്പോൾ അഹരോൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കൊത്തുളി ഉപയോഗിച്ച് രൂപമുണ്ടാക്കി ഒരു കാളക്കുട്ടിയെ വാർത്ത് മുന്നിൽ നിർത്തിയിട്ട്, ഇതാ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവം, ഇതിനെ ആരാധിക്കുകയും ഇതിന് ഉത്സവം ആചരിക്കുകയും ഇതിനെ യാഗങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. ശരിക്കും മോശ ഒരു ലീഡറാണ്. അഹരോൻ ഒരു ലീഡർഷിപ്പിലേക്കൊന്നും വന്നിട്ടില്ല. അഹരോൻ ഇസ്രായേലിനെ നയിക്കുന്ന നായകനായിട്ടില്ലെങ്കിലും ഒരാത്മികനാണല്ലോ. തൻ്റെ അനിയനായ മോശ, തൻ്റെ ഇളയ സഹോദരനായ മോശ നയിച്ചുകൊണ്ടുവന്ന ദൈവനിയോഗമുള്ള ഒരു ജനതയെ അങ്ങനെ ഒരാവശ്യം അവർ പറയുമ്പോൾ, അരുത്, നാം അതിലേക്ക് തിരിയരുത്, നാം അങ്ങനെ ഒരു വിഗ്രഹാരാധനയിലേക്ക് പോകരുത്, നാം ഒരു പാട്ട് പാടുകയോ നമ്മളൊന്ന് ആരാധിക്കുകയോ നമ്മൾ ആത്മീയ സാന്നിധ്യം അനുഭവിച്ച് ഇവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് മോശ ഇറങ്ങി വരും, ബാക്കി യാത്ര നമുക്ക് തുടരാമെന്ന് പറയുകയല്ലേ ചെയ്യേണ്ടത്. അഹരോനോട് ജനം അത് ആവശ്യപ്പെട്ടപ്പോൾ, അയ്യോ അരുത്, വിഗ്രഹാരാധനയിലേക്കോ അങ്ങനെ ഒരു ദൈവത്തെ ഉണ്ടാക്കി നമസ്കരിക്കുന്നതിലേക്കോ നമ്മൾ തിരിയരുത്. അപ്പോൾ കൊത്തുളിയാണോ അഹരോൻ എടുക്കേണ്ടത്? ഒരു വചനഭാഗങ്ങൾ എടുക്കാം, പാട്ട് പുസ്തകം എടുക്കാം, തപ്പെടുക്കാം, നൃത്തം ചെയ്യാം, ദൈവത്തെ ആരാധിക്കാം. ആ ഒരു സമയം കൊണ്ട് മോശ ഇറങ്ങി വരികയും പ്രമാണത്തിനൊത്തതുപോലെ പ്രമാണം കയ്യിൽ കിട്ടിയിട്ട് ജീവിച്ച് യാത്ര തുടരാം എന്നല്ലേ ചിന്തിക്കേണ്ടത്?
ജനം അസ്വസ്ഥതപ്പെടുന്ന സമയത്ത്, ജനം അങ്കലാപ്പിലാകുന്ന സമയത്ത് ജനത്തെ വിഗ്രഹാരാധനയിലേക്കും അഴിമതിയിലേക്കും അഴിച്ചുവിടുന്നവരായിട്ടല്ല ഈ തലമുറയിൽ നാം മാറേണ്ടത്. അല്പമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ പ്രമാണത്തിനൊത്തവരെ നിലനിർത്താൻ ആത്മീകരായ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.